ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വരാനിരിക്കുന്ന Patharamattu സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം അനിക്ക് ഇന്ന് ജാമ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ദേവയാനി ചെയ്ത് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ആലോചിച്ച് അനാമികയ്ക്ക് പത്ത് കോടി രൂപ അവർ ആവശ്യപ്പെട്ട കോമ്പൻസേഷൻ കൊടുക്കാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഈ ഇത്രയും രംഗങ്ങൾ നമ്മൾ കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇന്ന് വരാൻ പോകുന്ന പ്രൊമോയിലോട്ട് നമുക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അനിയുടെയും നന്ദുവിൻ്റെയൊക്കെ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അങ്ങനെ അനി ഒരു ദിവസം രാത്രി മുഴുവനും ജയിലിൽ കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ അനന്തപുരി തറവാട്ടിലാണെങ്കിൽ നമ്മുടെ നയന, ആദർശ്, അതുപോലെ ദേവയാനി എല്ലാവരും ആർക്കും ഉറക്കമൊന്നും വരാണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് വരെ അവരുടെ കുടുംബത്ത് ഒരാൾ പോലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വന്നിട്ടില്ല അല്ലേ. അപ്പോൾ അനി ഒരു ദിവസം ഒരു ജയിലിനകത്ത് കിടക്കുക എന്ന് പറയുമ്പോൾ അതൊരു സങ്കടകരമായ കാര്യമാണ്. എങ്ങനെയെങ്കിലും നേരം വെളുത്താൽ മതിയായിരുന്നു എന്നുള്ള ചിന്തയിലായിരുന്നു ആദർശമൊക്കെ. അങ്ങനെ നേരം വെളുത്തു. ആ സമയത്ത് ദേവയാനി പോകുന്നില്ല. അപ്പോൾ അനീരെ നമ്മുടെ ആദർശിൻ്റെ അടുത്ത് നയനയുടെ അടുത്ത് ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളിന്ന് പോയിട്ട് വരുമ്പോൾ തിരിച്ച് അനിയും കൂടെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ മോനെ എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല അനി ഇല്ലാണ്ട് നിങ്ങൾ വരുന്നത്, അവൻ ജയിലിലേക്കും മറ്റും പോവുകയാണെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നയന ചോദിക്കുന്നുണ്ട്, ജാമ്യം കിട്ടില്ലേ അമ്മേ? അപ്പം അറിയില്ല മോളെ, എന്തായാലും നോക്കാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വേണു ദേവയാനിയെ വിളിക്കുകയാണ്. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും നമ്മുടെ എൻ്റെ മോളുടെ കരണത്ത് അവൻ അടിച്ചത് ഞങ്ങളെ ഒരിക്കലും ക്ഷമിക്കില്ല. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ കാല് പിടിച്ചത് കൊണ്ട് ഞങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറാവുകയാണ്. എന്തായാലും ഇന്ന് ഞാനോ മോളോ ആരും തന്നെ ഇന്ന് കോടതിയിൽ വരുന്നില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ ദേവയാനിക്കൊരു സമാധാനമായി. പക്ഷേ അതുകൊണ്ട് കേസൊന്നും തീരുന്നില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ പറഞ്ഞ വാക്കുകൾ പാലിക്കാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ കേസ് ഇനിയും കുത്തിപ്പോക്കാൻ വലിയ താമസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്തായാലും ഞങ്ങളുടെ വാക്ക് പാലിച്ചേക്കാം, അതുപോലെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നിങ്ങനെ വേണു വിളിച്ച് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ അതെല്ലാം ചെയ്തേക്കാന്ന് ദേവയാനി പറയുന്നുണ്ട്. അതായത് അവർ പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടത് അവർ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് പിന്നെ ദേവയാനി സംസാരിച്ചത്. അപ്പോൾ ആ സമയത്ത് അത് കഴിഞ്ഞ് നമ്മുടെ വേണുവിൻ്റെ കൂടെ നമ്മുടെ വക്കീൽ വരുന്നുണ്ട്. അനാമികയും അമ്മയൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കേസിൽ പത്ത് കോടി രൂപ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അനന്തപുരി തറവാട്ടുകാരായതുകൊണ്ടാണ് ഈ പൈസ നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ പോലും ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും പൈസയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എന്നെ മറന്നുപോലെ എൻ്റെ കമ്മീഷനൊക്കെ എനിക്ക് കിട്ടണം, ഇല്ലെങ്കിൽ ഇനി അതിനു വേണ്ടി ഞാൻ അടുത്ത കേസ് കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതൊന്നുമില്ല, വക്കീലിന് എന്തായാലും ഞങ്ങൾ തരേണ്ട കമ്മീഷനൊക്കെ ഞങ്ങൾ തരും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, എന്തായാലും വക്കീൽ ആലോചിച്ച പോലെ എന്നാൽ വക്കീലിൻ്റെ രീതി അനുസരിച്ച് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പറഞ്ഞ് വക്കീൽ അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ വേണു അമ്മയും പിന്നെ നമ്മുടെ അനാമികയും കൂടെ സംസാരിക്കുകയാണ്. എന്തായാലും പൈസ കിട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ കടങ്ങളെല്ലാം വീട്ടിൽ തീർത്തോണം, അത് കഴിഞ്ഞ് ബാക്കി ഫുൾ എമൗണ്ടും എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇടണമെന്ന് അനാമിക പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റി വിട്ടാൽ പോരെ മോളെ? വേണ്ട, അങ്ങനെ ഇടണ്ട. അതെന്താ മോളെ, പിന്നെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി ഇനിയിപ്പോൾ ഡൈവേഴ്സ് ആകുമ്പോൾ തിരിച്ചു കൊടുക്കണ്ടേ? അങ്ങനെ അനാമിക പറയുമ്പോൾ വേണു വന്നു, പിന്നെ എന്തിനാണ് ഇനി താലി കൊടുക്കുന്നത്, നീ അതിങ്ങ് തന്നേക്ക്, അച്ഛൻ വിറ്റ് കാശാക്കിക്കൊള്ളാമെന്ന് വേണു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, പിന്നെ ഇനി അടുത്തൊരു കല്യാണം ആകുമ്പോൾ ആ താലി, എൻ്റെ താലി ഒരു പവനെങ്കിലും ഉണ്ടാവും, ആ താലി മേടിച്ച് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേണു പറയുന്നുണ്ട്, എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഇതൊരു വലിയ ലോട്ടറി തന്നെയാണ് അല്ലേ മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് ഒരു തുറുപ്പ് ചീട്ടാണ് ഈ അനന്തപുരി തറവാടെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് സന്തോഷകരമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശനും മുത്തശ്ശി ഇവിടെ ഇല്ലല്ലോ, അവർ പിന്നെ അമ്പലങ്ങളിലും മറ്റുമൊക്കെ ആയിട്ട് ഒരു ഇത് പോയിക്കുകയാണ്. അപ്പം അവരെ വിളിച്ച് ആരും അറിയിച്ചിട്ടില്ലായിരുന്നു. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തി മുത്തശ്ശൻ ദേവയാനി ഒക്കെ ഇരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലൊരു കാര്യം നടക്കുമ്പോൾ എന്താണ് എന്നെ വിളിച്ചറിയിക്കാത്തത്? അപ്പോൾ ദേവയാനിയും അജയനും വിജയനൊക്കെ ആ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ അച്ഛൻ ഇങ്ങനെ പോയത് കൊണ്ടാണ് ഞങ്ങൾ അറിയിക്കാതിരുന്നത്. അപ്പോൾ അച്ഛൻ ഇപ്പം എങ്ങനെ അറിഞ്ഞു ഈ സംഭവങ്ങളൊക്കെ? അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ജാനകി വരെയാണ്. ജാനകി പറഞ്ഞു, എൻ്റെ മോൻ്റെ കാര്യമല്ലേ, എനിക്ക് അച്ഛനെ അറിയിക്കാനുള്ള കടമയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അച്ഛനെ വിളിച്ചറിയിച്ചായിരുന്നു എന്ന് പറയുന്നു. കാര്യം എൻ്റെ മോനാണല്ലോ ജയിലിൽ കിടക്കുന്നതെന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ നമ്മുടെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എത്ര രൂപ അവർ ആവശ്യപ്പെട്ടത്? അപ്പോൾ ദേവയാനി പറഞ്ഞു പത്ത് കോടി. പത്ത് കോടിയെ ചോദിച്ചല്ലേ, ഞാൻ വിചാരിച്ചു ഒരു അൻപത് കോടിയെങ്കിലും ചോദിക്കുമെന്നാണ് വിചാരിച്ചതെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഈ പൈസ അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിച്ചും വെട്ടിച്ചും പൈസ സമ്പാദിക്കുക എന്നൊരു ചിന്താഗതിക്കാരാണ് ഈ അനാമികയും ഫാമിലിയൊക്കെ. അതെല്ലാവർക്കും അറിയാം. പിന്നെ അവർ പൈസയൊന്നും നോക്കുന്നില്ല. കാരണം അവരെ കുടുംബത്തിൽ അവരെ കുഞ്ഞുമോൻ്റെ അവരെ ഏറ്റവും ഇളയ ചെറുമകനാണ്. അപ്പോൾ അവരിന് ഒരു ദോഷവും വരരുത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പൈസ ഇന്ന് വരും നാളെ പോകും, എത്രയോ രൂപകൾ നമ്മൾ സമ്പാദിക്കുന്നു, അതിലൊന്നും കാര്യമില്ല. എൻ്റെ മാ മോനെ കുഞ്ഞുമോനെ അനിമോനെ എനിക്കിപ്പോൾ കാണണം, അവന് ജാമ്യം കിട്ടണം, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് മുത്തശ്ശിയും ടെൻഷനാവുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സ്റ്റേഷനിൽ നമ്മുടെ സച്ചിദാനന്ദൻ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദു വരെയാണ്. എന്നിട്ട് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അപ്പോൾ നന്ദു കോടതിയിലോട്ട് കൊണ്ടുപോയിക്കോളൂ, ഞാൻ എന്തായാലും വരുന്നില്ല. ഓക്കെ, അപ്പോൾ നന്ദു കൊണ്ടുപോയിക്കോളൂ, ആ സക്രിയനെ കൂടെ കൂട്ടിക്കോളാൻ പറയുന്നുണ്ട്. വേണ്ട സാർ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം. അതുകൊണ്ടല്ല നന്ദു, ഒരാണുങ്ങളും കൂടെ കൈ കൂടെ ഉള്ളത് നല്ലതല്ലേ, അതിന് അനി ഒരു ക്രിമിനലൊന്നുമല്ല, ചാടി പോകത്തൊന്നുമില്ല എന്ന് നന്ദു പറയുന്നുണ്ട്. അതുകൊണ്ടല്ലല്ലോ നന്ദു, ഒരാളും കൂടെ ഇരുന്നോട്ടെ ഓക്കെ പറഞ്ഞിട്ട് നന്ദു പോയി പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നോക്കുകയാണ്. അപ്പോൾ സ്റ്റേ സെല്ലിനകത്ത് ചെന്നപ്പോൾ അനി അവിടെ കിടന്ന് ഉറങ്ങുകയാണ്, നിലത്ത് കിടന്ന് ഉറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ നന്ദുവിന് വല്ലാത്ത സങ്കടമാണ്. ഒരു രാത്രി, ഇന്നലത്തെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല നന്ദു. നന്ദു അവനെ ആ റെയിൽവേ ക്രോസിൻ്റെ അവിടെ നിന്ന് വലിച്ച് ട്രെയിൻ വന്നപ്പോൾ ഇടുന്നതും അങ്ങനെയൊക്കെയുള്ള പല സീനുകളും കണ്ട് സങ്കടപ്പെട്ട് നേരെ എങ്ങനെയൊക്കെയോ നന്ദു വിളിപ്പിച്ചു. അതുപോലെ തന്നെയായിരുന്നു അനി. അപ്പോൾ നന്ദു സെല്ലിൻ്റെ അടുത്ത് ചെന്നിട്ട് അനിയെന്ന് വിളിച്ചപ്പോൾ തന്നെ അനി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് പറയുന്നത്, നിനക്കൊരു സങ്കടവും ഇല്ലേ അനിയെന്ന് ചോദിക്കുമ്പോൾ, എന്തിനാ, എനിക്ക് നീ ഇവിടെ ഉണ്ടല്ലോ, നിന്നെ കാണാം, അത് തന്നെ എൻ്റെ സന്തോഷം. പക്ഷേ നീ നിൻ്റെ വീട്ടുകാരെ ഒന്ന് ഓർക്കണം കേട്ടോ, അവരൊന്നും ഒരു രാത്രി എങ്ങനെ നേരം വെളുപ്പിച്ചു എന്നുള്ളത് അറിയില്ല, അത്രയ്ക്ക് സങ്കടപ്പെടുകയാണ്. എനിക്കത് മാത്രമേ ഉള്ളൂ നന്ദു സങ്കടം. നീ ഇന്നലെ ഉറങ്ങിയോ? ഉറങ്ങാനൊന്നും പറ്റില്ല, പിന്നെ കുറേ നേരം നിന്നെ ഓർത്ത് കിടന്നു. പിന്നെ നമ്മളെ കല്യാണം കഴിയണതും അത് കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നതും അതൊക്കെ ഓർത്തിങ്ങനെ കിടന്ന് പിന്നെ എപ്പോഴൊക്കെയോ ഉറങ്ങിപ്പോയെന്ന് അനി പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് ഈ ജോലി എങ്ങനെയെങ്കിലും രാജിവെച്ച് കളഞ്ഞാൽ മതി എന്നുള്ള ചിന്തയിൽ ഞാൻ നിൽക്കുക, കാരണം എനിക്ക് അത്ര മടുപ്പായിപ്പോയി. ഇന്ന് ജാമ്യം എങ്ങാനും കിട്ടാണ്ട് വരികയാണ്, നിന്നെ ജയിലിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ എങ്ങനെയാണ് അനി നോക്കി നിൽക്കുന്നത് എന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറ, അതിനെന്താണ്, ജയിലിൽ പോയാൽ പോകും, എൻ്റെ മുത്തശ്ശനെ കുറിച്ച് ആര് പറഞ്ഞാലും ഞാനത് കേട്ട് നിൽക്കില്ല നന്ദു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നന്ദു പറയുന്നുണ്ട്, നീ സമാധാനപ്പെടെല്ലാം ശരിയായി വന്നോളും. പിന്നെ ദേവയാനി ആൻറ്റി അനാമികയുടെ വീട്ടിൽ പോയിട്ട് ഒരു അവർ ആവശ്യപ്പെട്ട അത്രയും തുക കൊടുക്കാമെന്ന് സമ്മതിച്ചു. പക്ഷെ എന്താണ് ഈ വല്യമ്മ കാണിച്ചത്? എൻ്റെ പേരിൽ ആരും എനിക്ക് ഒരു രൂപ പോലും അത് അവക്ക് കൊടുക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അവർ പോകാൻ വേണ്ടി കോടതിയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ സക്കറിയ സച്ചിദാനന്ദനെ കാണാൻ വരികയാണ്. അപ്പോൾ സച്ചിദാനന്ദൻ സക്കറിയയോട് പറയുന്നുണ്ട്, എടോ കണ്ണും കണ്ണും തമ്മിൽ നോക്കാണ്ടൊക്കെ അവരിരുന്നോണം, താൻ പ്രത്യേകം ശ്രദ്ധിച്ചോണമെന്ന്. അപ്പോൾ അത് സാർ, അതിന് നന്ദു മേഡം ഫ്രണ്ടിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ പിന്നെ ഒരിക്കലും കണ്ണും കണ്ണും കാണാനൊന്നും വഴിയില്ല. അതിനിപ്പോൾ ഇനിയിപ്പോൾ വണ്ടി കയറുന്നതിന് അവരിവിടെ സെല്ലിനകത്തുണ്ടായിരുന്നപ്പോൾ തന്നെ കണ്ണും കണ്ണും നോക്കിയിരുന്നല്ലോ. ഒരവസരം കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം നന്ദു മേഡം ഇന്നലെ നേരം വെളുക്കണ വരെ ആ സെല്ലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് നേരം വെളുപ്പിച്ചേനെ. പിന്നെ സാർ ഇവിടെ ഉള്ളതുകൊണ്ട് അതൊന്നും പറ്റാത്തതായിരിക്കും എന്നൊക്കെ സക്കറിയ പറഞ്ഞ് ചുമ്മാ സച്ചിദാനന്ദനെ ഇളക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് സച്ചിദാനന്ദൻ പറഞ്ഞു, എടോ അതിന് നന്ദുവിനൊന്നും അങ്ങനത്തെ ഒരു ചിന്തയില്ല, പക്ഷേ പിന്നെന്താണ് അനി അവൻ എന്നെ ഈ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നൊരവനായതുകൊണ്ട് താനൊന്ന് അയാളെ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ പോകാനായിട്ട് തയ്യാറാവാണ്. അപ്പോൾ നന്ദുവിൻ്റെയും അനിയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെയാണ് അവരെ സ്വപ്നങ്ങളൊക്കെ പോകണിയുമോ എന്നുള്ളതൊക്കെ നോക്കാം. അതുപോലെ അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയും അവരെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരെ എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യണം, എനിക്ക് ജാമ്യം കിട്ടുമോ ആയിരിക്കുമല്ലേ, പിന്നെ വേണുവും മോളും ആയതുകൊണ്ട് ഇനി വാക്ക് മാറിക്കളയോ എന്നുള്ള ചിന്തയും ഉണ്ട്. പിന്നെ പൈസ കൊടുക്കാമെന്ന് ഏറ്റത് കൊണ്ട് ചിലപ്പോൾ വാക്ക് മാറില്ലായിരിക്കാം. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആദർശും നയനയും നമ്മുടെ അനിയും കൂടെ കയറി വരികയാണ്. ആ വരുന്നതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ Patharamattu സീരിയലിൻ്റെ ഇന്നത്തെ ഏകദേശം ഒരു ഇൻട്രോ ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസിൻ്റെ പ്രൊമോ വീഡിയോസുകളൊക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ ചാനലിന് വേണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ബെൽ ബട്ടൺ ഓളും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you, bye bye, take care.